നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭാവിയിലേക്കുള്ള ഒരു കാര്യമാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തെക്കുറിച്ച്. നമ്മളിൽ പലരും ഇപ്പോൾ സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പെടുന്നവരായിരിക്കും. എൻ്റെ ഈ കഷ്ടപ്പാട് എന്ന് തീരും, എനിക്കൊരു നല്ല കാലം വരുമോ എന്ന് ചിന്തിക്കാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ സന്തോഷിച്ചോളുക, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗ്രഹനിലകൾ മാറുകയാണ്. സമ്പത്തിൻ്റെ കാരകനായ വ്യാഴം ഏറ്റവും ശക്തമായ നിലയിലേക്ക് വരുന്ന വർഷമാണ്. അതായത് ജൂപ്പിറ്റർ ഏറ്റവും ശക്തമായ നിലയിലേക്ക് വരുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം സാമ്പത്തികമായി ഉയർച്ചയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ഈ മാറ്റം കാരണം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്ന് പ്രത്യേക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധനപരമായ വലിയൊരു കുതിച്ചുചാട്ടം സംഭവിക്കാൻ പോവുകയാണ്. കടങ്ങളെല്ലാം തീർന്ന് ബാങ്ക് ബാലൻസ് വർദ്ധിച്ച് ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. ആ പതിനൊന്ന് നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർക്ക് പണം വരാൻ ഏറ്റവും അനുകൂലമായ മാസങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും, പ്രാർത്ഥിക്കും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രം ആരാണെന്നറിയാമോ? ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് Punartham നക്ഷത്രം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ താരം പുണർത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Punartham നക്ഷത്ര ജാതകർക്ക് ഒരു സുവർണ വർഷമായിരിക്കും. കാരണം ധനകാരകനായ വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിലും പിന്നീട് ഉച്ചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് തൊട്ടതെല്ലാം പൊന്നാക്കാൻ Punartham നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. നഷ്ടപ്പെട്ട സ്വത്തുക്കൾ തിരികെ കിട്ടും. സ്വന്തമായി വീട് എന്ന വലിയ സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കും. ചില ശാരീരിക അവശതകളൊക്കെ ഉണ്ടായിരുന്നു. ആ ശാരീരിക അവശതകളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി Punartham നക്ഷത്ര ജാതകർക്ക് ഇനി ആശ്വസിക്കാൻ വക നൽകുന്ന നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കും.
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഏറ്റവും അനുകൂലമായ എന്നാൽ ഏറ്റവും കൂടുതൽ പണം വരാൻ സാധ്യതയുള്ള മാസം ഏതൊക്കെയാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം, മെയ് മാസം, ഒക്ടോബർ. ഈ മാസങ്ങളിൽ തുടങ്ങുന്ന കാര്യങ്ങൾ ഇവർക്ക് വൻ വിജയമായിരിക്കും. ഇവരുടെ ജീവിത രീതികൾ മാറും. ഇവർ ആഡംബരത്തോടു കൂടി ജീവിക്കും. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ്, അത് ഓർക്കുക Punartham നക്ഷത്ര ജാതകർ. ധനപരമായി ഇവർക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Pooyam നക്ഷത്രമാണ്. ശനിയുടെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരാണ് Pooyam നക്ഷത്ര ജാതകർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ കഷ്ടപ്പാടുകൾക്ക് ഒരു വിരാമമാകുകയും വ്യാഴം നിങ്ങളുടെ രാശിയിലേക്ക് വരികയും ചെയ്യുന്ന സമയം. വ്യാഴം കർക്കടകത്തിൽ ഉച്ചനായി വരുന്ന സമയത്ത് എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. അതായത് വർഷത്തിൻ്റെ പകുതിക്ക് ശേഷം നിങ്ങൾക്ക് രാജയോഗമാണ്. ശമ്പള വർധനവുണ്ടാവും, ബിസിനസ്സിൽ ഇരട്ടി ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ദുരിതങ്ങൾ ഒത്തിരി വന്നവരാണ്, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. വിദേശത്ത് നിന്ന് വലിയൊരു ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. പണം കുമിഞ്ഞുകൂടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ മാർച്ച് മാസം ഇവർക്ക് വളരെ അനുകൂലമാണ്, ജൂലൈ അനുകൂലമാണ്, നവംബർ. ഈ സമയങ്ങൾ പാഴാക്കരുത്. ജീവിതത്തിൽ ഏറ്റവും അധികം സമൃദ്ധിയും സന്തോഷമൊക്കെ വരുന്ന സമയം തന്നെയാണ്. ധൈര്യമായിട്ടിരിക്കുക. മക്കളെ കൊണ്ടൊക്കെ സന്തോഷം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. നമുക്കറിയാം മൂന്നാമത്തെ നക്ഷത്ര ജാതകരാരാണ് എന്ന്. അത് മറ്റാരുമല്ല, Aswathy നക്ഷത്രമാണ്. സാധാരണഗതിയിൽ ഞാൻ Aswathy യാണ് മുന്നേ പറയാറുള്ളത്. കാരണം ഇന്ന് Aswathy മൂന്നാം സ്ഥാനത്തേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവരെ സംബന്ധിച്ച് അല്പം ദുരിത ദുഃഖങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്നാൽ Aswathy നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ തുടക്കങ്ങളുടെ വർഷമാണ്. നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത ബിസിനസ്സുകൾ തുടങ്ങാൻ ഇതിലും നല്ലൊരു സമയമില്ല. ധൈര്യമായി പണമിറക്കാം. ഷെയർ മാർക്കറ്റ്, ചിട്ടി, ലോട്ടറി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിതമായി പണം ലഭിക്കാൻ യോഗമുണ്ട്. നിങ്ങളുടെ കഴിവുകൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന വർഷമായിരിക്കും ഇത്. നിങ്ങൾക്ക് അനുകൂലമായ മാസം എന്ന് പറയുന്നത് ഏപ്രിൽ മാസം അനുകൂലമാണ്, ഓഗസ്റ്റ് അനുകൂലമാണ്, ഡിസംബർ അനുകൂലമാണ്. ഈ മാസങ്ങളിൽ വലിയ റിസ്ക് എടുക്കാവുന്നതാണ്. അതായത് ഈ സമയത്ത് നിങ്ങൾ എന്തിലോ ഇൻവെസ്റ്റ് ചെയ്താൽ അതിലൊക്കെ നിങ്ങൾക്ക് Dhana Labham വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയൊക്കെ നേടാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. ധൈര്യമായിട്ടിരിക്കുക. ഇനിയുള്ള സമയം നിങ്ങൾക്ക് വളരെയേറെ സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയം. ഞാൻ ഈ പറയുന്നത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ്. പൂർണ്ണമായ ഫലങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. അടുത്ത നക്ഷത്രം ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രമായ Rohini യാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഐശ്വര്യത്തിൻ്റെ വർഷമാണ് Rohini നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ആഡംബര വസ്തുക്കൾ, വാഹനം, അതുപോലെ തന്നെ സ്വർണം ഇവയൊക്കെ വാങ്ങാനുള്ള ധാരാളം പണം ഇവരുടെ കയ്യിൽ വരും. കലാപരമായ കഴിവുകളിലൂടെ വലിയ ധനലാഭമുണ്ടാക്കും. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പണം ചിലവാകുമെങ്കിലും അതിൽ കൂടുതൽ പണം വന്നുകൊണ്ടേയിരിക്കും. സമ്പത്ത് വർദ്ധിക്കുന്ന മാസങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഫെബ്രുവരി ഇവർക്ക് അനുകൂലമാണ്, ജൂൺ അനുകൂലമാണ്, സെപ്റ്റംബർ മാസം അനുകൂലമാണ്. ഈ സമയത്ത് തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുന്ന ഒരു നക്ഷത്രമുണ്ട്. മിക്ക വീഡിയോകളിലും ഞാൻ പറയുന്ന ഒരു നക്ഷത്രമാണ് Makam നക്ഷത്രം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് വലിയ നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ശമ്പളവർദ്ധനവും ലഭിക്കും. രാഷ്ട്രീയത്തിലോ പൊതുരംഗത്തോ ഉള്ളവർക്ക് വലിയ സ്ഥാനമാനങ്ങളും അതിലൂടെ സമ്പത്തും ലഭിക്കും. നിങ്ങളുടെ വാക്കിന് വില കൂടും, അത് പണമായി മാറും. നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന മാസങ്ങൾ ജനുവരി, മെയ്, ഓഗസ്റ്റ് മാസങ്ങളാണ്. തീർച്ചയായും വലിയ സൗഭാഗ്യവും വലിയ നേട്ടവുമാണ് Makam നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സ്ഥിരതയുള്ള വരുമാനം നൽകുന്ന വർഷമാണ്. സാമ്പത്തികമായ അനിശ്ചിതത്വങ്ങൾ മാറും. ലോണുകൾ അടച്ചു തീർക്കാൻ സാധിക്കും. വസ്തുവകകൾ, അതായത് റിയൽ എസ്റ്റേറ്റ് വാങ്ങാനും വിൽക്കാനും ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലം പലിശ സഹിതം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരികെ കിട്ടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ സമയമെന്ന് പറയുന്നത് മാർച്ച്, സെപ്റ്റംബർ, ഡിസംബർ മാസങ്ങൾ തന്നെയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം Chothi യാണ്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന Chothi. Chothi നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയൊരു ആശ്വാസമാണ്. ബിസിനസ്സിൽ, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ വലിയ വിജയം നേടും. പങ്കാളി വഴി സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടക്കുകയും വിദേശത്ത് നിന്ന് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുകയും ചെയ്യും. കടബാധ്യതകൾ തീർത്ത് തലയുയർത്തി നടക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ് Chothi നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഭാഗ്യം തെളിയുന്ന മാസങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഏപ്രിൽ, ഒക്ടോബർ, നവംബർ ഈ മാസങ്ങളിൽ ഭാഗ്യം തെളിയും. എട്ടാമത്തെ ഭാഗ്യ നക്ഷത്രം Anizham ആണ്. Anizham നക്ഷത്ര ജാതകർക്ക് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഇത്രയും നാൾ പ്രയാസം അനുഭവിച്ച നിങ്ങൾക്ക് ഇനി ഒരുപാട് ധനം വന്നു ചേരുന്ന സമയമാണ്. ഇത്രയും നാൾ തടസ്സപ്പെട്ട് കിടന്ന പണം, അതായത് ബ്ലോക്ക്ഡ് മണി, നിങ്ങളുടെ കയ്യിലെത്തും. ചിട്ടി വിളിക്കാനോ ലോൺ എടുക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് അത് പെട്ടെന്ന് സാധിക്കുന്ന സമയം. സുഹൃത്തുക്കൾ വഴി സാമ്പത്തിക സഹായം ലഭിക്കും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും, അതായത് പഴയതായി ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്നൊക്കെ വലിയ ലാഭം കിട്ടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് അനുകൂലമായ സമയമെന്ന് പറയുന്നത് പണം വരാൻ സാധ്യതയുള്ള ഏറ്റവും എന്നാൽ കൂടുതലുള്ള സമയം എന്ന് പറഞ്ഞാൽ മെയ്, ജൂൺ, ഡിസംബർ, ഇത് ഏറ്റവും അനുകൂലമായിരിക്കും. അടുത്ത നക്ഷത്രം ഒൻപതാമത്തെ ഭാഗ്യമുള്ള നക്ഷത്രം Thiruvonam ആണ്. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമായ Thiruvonam ത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രശസ്തിയും പണവും നൽകും. തൊഴിൽ രംഗത്ത് നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം വരും. ശമ്പളം ഇരട്ടിയാകാൻ സാധ്യതയുണ്ട്. സ്വന്തമായി വീട് വയ്ക്കാനുള്ള തടസ്സങ്ങളൊക്കെ മാറും. സമൂഹത്തിൽ ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാനും അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും സാധിക്കും. ഏറ്റവും നല്ല മാസങ്ങൾ ജനുവരി, ജൂലൈ, ഒക്ടോബർ മാസങ്ങളാണ്. നമുക്കറിയാം പത്താമത്തെ നക്ഷത്രം ആരാണ് എന്ന്. അത് മറ്റാരുമല്ല, Uthrittathi യാണ്. Uthrittathi നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങളുടെ വർഷമാണ്. ദീർഘകാലമായി നടത്തിയിരുന്ന കേസുകളിലോ തർക്കങ്ങളിലോ വിജയം ലഭിക്കുകയും പണം ലഭിക്കുകയും ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വലിയ സമ്പാദ്യമുണ്ടാകാൻ സാധിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ വേണ്ടി പണം ചിലവാക്കേണ്ടി വരുമെങ്കിലും അതിനുള്ള പണം അത്ഭുതകരമായി വന്നു ചേരും. ഭാഗ്യമാസങ്ങൾ ഫെബ്രുവരി, ഓഗസ്റ്റ്, നവംബർ മാസങ്ങൾ അനുകൂലമായിരിക്കും. അടുത്തത് പതിനൊന്നാമത്തെ നക്ഷത്രം. അത് മറ്റാരുമല്ല, Revathi നക്ഷത്രമാണ്. Revathi നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാത്തിരിപ്പുണ്ട്. ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. ജ്യോതിഷപ്രകാരം വ്യാഴത്തിൻ്റെ അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Revathi ക്ക് ശക്തമാണ്. ലോട്ടറി, നറുക്കെടുപ്പ് എന്നിവയിൽ നിന്നും വിജയിക്കാൻ അല്ലെങ്കിൽ പണം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പഠനം കഴിഞ്ഞവർക്ക് പെട്ടെന്ന് ജോലി ലഭിക്കും. ബിസിനസ്സിൽ കോടികളുടെ വിറ്റുവരവുണ്ടാകാൻ സാധിക്കുന്ന വർഷമാണിത്. കയ്യിൽ പണം എപ്പോഴും ഉണ്ടായിരിക്കും. അനുകൂലമായ മാസങ്ങൾ, പണം ഒഴുകി വരുന്ന മാസങ്ങൾ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. March, June, October. അപ്പോൾ Punartham, Pooyam, Aswathy, Rohini, Makam, Uthram, Chothi, Anizham, Thiruvonam, Uthrittathi, Revathi ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാമ്പത്തികമായി വലിയ ഉയരത്തിലെത്തും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഭാഗ്യം വരുന്നു എന്ന് കരുതി വെറുതെ ഇരുന്നാൽ പോരാ. ഗ്രഹങ്ങൾ നമുക്ക് അവസരങ്ങളാണ് തരുന്നത്. ആ അവസരങ്ങൾ മുതലെടുക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ഈ ഭാഗ്യം നിലനിർത്താൻ നിങ്ങൾക്ക് കിട്ടുന്ന പണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ അനാഥാലയങ്ങൾക്കോ ദാനം ചെയ്യുക. അത് നിങ്ങളുടെ സമ്പത്ത് പതിമടങ്ങ് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, എല്ലാവർക്കും നല്ല ഒരു സമയം വരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
തമ്പുരാട്ടി, കാർ റെഡിയാണ്, കയറിയിരുന്നോളൂ.